മതവിശ്വാസികൾ ആളുകളുടെ പണം നിർബന്ധപൂർവം കൈവശപ്പെടുത്തുന്നു എന്നുള്ളൊരു പരാമർശം, സത്യം പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഏറ്റവും സന്തോഷത്തോടു കൂടെ പണം നൽകുന്നത് മതത്തിനാണ്. അത് നൽകുമ്പോണ്ടാവുന്നൊരു സന്തോഷം അത് വളരെ വലുതാണ്. അപ്പോൾ ഈ മതവിശ്വാസികൾക്ക് നൽകുമ്പോൾ ഉണ്ടാവുന്ന ആ സന്തോഷം എങ്ങനെയാണ് നിങ്ങൾക്കറിയില്ല, അത് ഞങ്ങൾക്കേ അറിയൂ.
നിങ്ങൾക്കറിയാൻ പാടില്ലാത്തൊരു കാര്യമാണെന്ന് പറയരുത്. സ്ലോലി നമ്മൾ ഓരോ കാര്യങ്ങൾ വായിക്കുകയും മനസ്സിലാക്കുകയൊക്കെ ചെയ്ത് ക്രമേണ ക്രമേണ ഇല്ലാതായി പോയിന്ന അല്ലെങ്കിൽ ആവശ്യമില്ലാതായി പോകുന്ന ഒരു കാര്യം മാത്രമാണ് ഈ ദൈവവിശ്വാസം എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ദിവസം ഈ തലയിൽ തേങ്ങ വീണപ്പോൾ ഉടനെ യുക്തിവാദിയാവുന്ന ആളുകൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല.
നിങ്ങളുടെ കൊതി, നിങ്ങളുടെ പേടി, ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ ദൈവത്തെ ആശ്രയിക്കുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ദൈവത്തിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊന്നും ദോഷമൊന്നും വരില്ലേ എന്നുള്ള ഹോപ്പ്, അതിൻ്റെ പേരാണ് നിങ്ങൾ ദൈവം ദൈവം എന്ന് കൊടുക്കുന്നത്. അതിന് നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്നുണ്ട്. ആ പണം കൊടുക്കുന്നതിൽ നിങ്ങൾക്ക് ഭയങ്കരമായ ആനന്ദം കിട്ടുന്നു. ആ ആനന്ദം കിട്ടുമെന്ന് പറയുന്ന ആ വസ്തുവിനെയാണ് ഡോപ്പമീൻ. ആ ഡോപ്പമീൻ സെക്രീഷൻ നിങ്ങളുടെ തലച്ചോറിൽ നടക്കുന്നു. ആ സുഖം, ആ സഹോദരൻ പറഞ്ഞ സുഖം കിട്ടുന്നു എന്ന് പറയുന്നത് മദ്യം എന്ന ലഹരി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന അതേ സെക്രീഷനാണ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ തലച്ചോറ് പ്രസരിപ്പിക്കുന്നത്.
സെറട്ടോണിൻ്റെ ഒരു ഫ്ലോ.
ആ സുഖമാണ് ആ സഹോദരൻ ഇവിടെ പറഞ്ഞത്. സുഖം, പണം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദം.